പ്രശസ്ത മദ്ദള പ്രമാണിയായിരുന്ന കടവല്ലൂർ അരവിന്ദാക്ഷൻ സ്മാരക പുരസ്കാരം മദ്ദള കലാകാരൻ നെല്ലുവായ് മുരളിക്ക് സമർപ്പിച്ചു. കടവല്ലൂർ ഏകാദശിയുടെ ഭാഗമായി ശ്രീരാമസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നടത്തിയ ചടങ്ങ് തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് TA Sundar Menon ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ഓഫീസർ രാമചന്ദ്രൻ നന്ദിക്കാട് അധ്യക്ഷത വഹിച്ചു. കലാനിരൂപകൻ വിനോദ് കണ്ടങ്കാവിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. കടവല്ലൂർ ഗോപാലകൃഷ്ണൻ, അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കടവല്ലൂർ ഭീമ ഏകാദശിയോടനുബന്ധിച്ച് അരവിന്ദാക്ഷൻ സ്മാരക ട്രസ്റ്റാണ് പുരസ്കാരം നൽകിയത്.
ഞങ്ങളുടെ അദ്ദേഹം വിട പറയുന്നത് വരെ, അതിന് തൊട്ട് മുമ്പ് തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ മദ്ദള പ്രമാണിയായിരുന്നു. ഒരുപാട് വർഷം അദ്ദേഹം തിരുവമ്പാടിയുടെ പ്രമാണിയായിട്ടുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അത്രയും മനോഹരമായി, അതിമനോഹരമായി പതികാലവും അതുപോലെ തന്നെ കൂട്ടിക്കൊട്ട് മറ്റുള്ളവർക്ക്.